എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വനിതാ പാർലമെന്റ് സംഘടിപ്പിച്ചു. പോരുവഴി മയ്യത്തുങ്കരയിൽ സംഘടിപ്പിച്ച വനിതാ പാർലമെന്റിന്റെ ഉദ്ഘാടനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ വൈസ് പ്രസിഡന്റ് സുഭാഷിണി അലി നിർവഹിച്ചു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വനിതാ പാർലമെന്റ് നടത്തിയത്. ഇടതുപക്ഷ ജനാധിപത്യ മഹിളാ ഫെഡറേഷന്റെ നേതൃത്വത്തിലാണ് വനിതാ പാർലമെന്റ് നടന്നത്. പോരുവഴി ചക്കുവള്ളി മയ്യത്തുങ്കരയിൽ സംഘടിപ്പിച്ച വനിതാ പാർലമെന്റിന്റെ ഉദ്ഘാടനം ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ദേശീയ വൈസ് പ്രസിഡന്റ് സുഭാഷിണി അലി നിർവഹിച്ചു. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് കീഴിൽ പെൺകുട്ടികൾക്കും സ്ത്രീകൾക്കും ന്യൂനപക്ഷങ്ങൾക്കും യാതൊരുവിധമായ പരിഗണനയും ലഭിക്കുകയില്ല എന്നും ഇതിന്റെ ഉത്തമ ഉദാഹരണമാണ് മോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരിക്കെയുണ്ടായ ബിൽക്കിസ് ബാനു കേസ് എന്നും ഇപ്പോഴും മോദിയുടെ ഭരണത്തിന് കീഴിൽ സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമം വർദ്ധിച്ചു വരികയാണെന്നും സുഭാഷിണി അലി ആരോപിച്ചു.
Sister-in-law and her mother and the members of her family, they were running away from their village. Her sister-in-law had a baby that night, and the next morning, those B J P people, they surrounded the family. They killed Bilkis Banu's daughter. They killed that one day old child, and they raped Bilkis Bano, her mother and her sister-in-law. They killed the entire family.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ലതാദേവി മുഖ്യ പ്രഭാഷണം നടത്തി. കണ്ടവന്റെ അടുക്കളയിൽ ഒളിഞ്ഞു നോക്കി കറങ്ങി നടക്കുകയാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെന്ന് ലതാദേവി ആരോപിച്ചു.
പറഞ്ഞ കാര്യങ്ങളെ കുറിച്ചൊന്നും ഇപ്പൊ ഒന്നും പറയാതെ കണ്ടവർക്കെല്ലാം അടുക്കളയുടെ ചുറ്റും ഇങ്ങനെ കറങ്ങി നടക്കുകയാണ് പ്രധാനമന്ത്രി. അപ്പോഴാണ് അദ്ദേഹം കാണുന്നത് തേജസ്വി യാദവ് ദാ മീൻ തിന്നുന്നു, കൂടെ രാഹുൽ ഗാന്ധി ആണെന്നുണ്ടെങ്കിൽ ഇറച്ചി കഴിക്കുന്നു. നാണവും മാനവുമില്ലേ കണ്ടവന്റെ അടുക്കളയിൽ ഒളിഞ്ഞു നോക്കി നടക്കുവാൻ ഒരു പ്രധാനമന്ത്രിക്ക്? എന്തെല്ലാം നാടകങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഹാരത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അടുക്കളയിൽ പരിശോധന നടത്തി രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിൽ മതത്തിന്റെയും വർഗീയതയുടെയുമായിട്ടുള്ള വിഷം കടത്തിവിടുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധപൂർണമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള നരേന്ദ്രമോദിക്ക്, മോദിമാർക്ക്, അമിത്ഷാമാർക്ക് എതിരായിട്ടുള്ള മുന്നറിയിപ്പാണ് നമ്മുടെ രാജ്യത്തിന്റെ നവോത്ഥാന നായകന്മാരിൽ പ്രമുഖനായിട്ടുള്ള ശ്രീമാൻ ബഹുമാന്യനായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ നാളുകളിൽ നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകിയത്.
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ശൂരനാട് ഏരിയ പ്രസിഡന്റ് ബിന്ദു ശിവൻ അധ്യക്ഷത വഹിച്ചു. മുൻ M P C S Sujatha, Kovoor Kunjumon M L A, Kappes chairman M Sivasankara Pillai, C P M സംസ്ഥാന കമ്മിറ്റി അംഗം K Somaprasad, R S Anil, Sabu Chakkuvalli, K Sivasankaran Nair, R Anitha, അംബിക, കൊല്ലം ജില്ലാ പഞ്ചായത്ത് ജനപ്രതിനിധി പി ശ്യാമളയമ്മ, അനിത പ്രസാദ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chakkuvally.